എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് മാർച്ച് ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകതയാണ്. നമുക്കറിയാം മാർച്ച് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് എന്താണ്? ലോക ജലദിനമാണ്. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ദിനത്തെ പറ്റി പറയുകയാണെങ്കിൽ ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെ പറ്റി എന്ത് ചെയ്യുക, ജനങ്ങളിൽ അവബോധം ഉണ്ടാകാനായിട്ടാണ് എന്ത് എന്ത് ആചരിക്കുന്നത്, ജലദിനം ആചരിക്കുന്നത്. ഇനി എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് ഗ്ലേസിയർ പ്രിസർവേഷൻ അഥവാ ഹിമാനി സംരക്ഷണം എന്നുള്ളതാണ് ഈ ഒരു തീം എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് എന്താണ്? അന്താരാഷ്ട്ര ഹിമാനി സംരക്ഷണ വർഷമാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ജലദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് ഗ്ലേസിയർ ഗ്ലേസിയർ പ്രിസർവേഷൻ അഥവാ എന്താണ് ഹിമാനി സംരക്ഷണം എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തൊരു കാര്യമാണ്. അതായത് ഒരു ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ല്. ഇതാണ് കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ല് നിയമസഭ പാസാക്കിയത് എന്നാണ്. അപ്പൊ ഏത് ബില്ലിനെ പറ്റിയാണ് പറയുന്നത്? കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ല് നിയമസഭ പാസാക്കിയത് എന്നാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊൻപത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊൻപതിനാണ്. കാരണം നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പ്രകാരം എന്ത് ചെയ്യുന്നു, കേരളത്തിൽ എന്താണ് ഒരു വയോജന കമ്മീഷൻ രൂപീകരിക്കാൻ പോവുകയാണ്. അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു സംസ്ഥാനം ഒരു വയോജന കമ്മീഷൻ രൂപീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി എന്തൊക്കെയാണ് ആ ഒരു കമ്മീഷന്റെ പ്രത്യേകതകളിൽ? ഇതിൽ എന്താണ് ഒരു ചെയർമാനും അതിന് പുറമെ തന്നെ നാല് അംഗങ്ങളും ഉണ്ടാവും. എന്താണ് ഒരു ചെയർമാൻ പ്ലസ് എന്താണ് നാലിൽ കുറയാതെ അംഗങ്ങൾ എന്ത് ചെയ്യും, ഉണ്ടാകും. ഇനി ഇവരെല്ലാവരും എന്തായിരിക്കണം? ഇവരെല്ലാം മുതിർന്ന പൗരന്മാർ അല്ലെങ്കിൽ എന്താണ് വയോജനങ്ങളായിരിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഇതിൽ രണ്ട് അംഗങ്ങൾ എന്ന് പറയുന്നത് ഒരെണ്ണം സ്ത്രീ ആയിരിക്കണം, മറ്റൊന്നെന്ന് പറയുന്നത് പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗത്തിൽപ്പെട്ട ആളായിരിക്കണം. അപ്പോൾ അംഗങ്ങളെ പറ്റിയും പറയുന്നുണ്ട്. എന്താണ് ഒരു ചെയർമാൻ, നാലിൽ കുറയാതെ അംഗങ്ങൾ. ഇനി അതിൽ രണ്ട് അംഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു വനിത, അതുപോലെ തന്നെ പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗത്തിൽപ്പെട്ട ഒരാൾ എന്നിങ്ങനെയാണ് അംഗങ്ങളുടെ ഘടന എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ബില്ലാണ് എന്ത് ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊൻപതിന് അവതരിപ്പിച്ചത്. ഇനി എവിടെയാണ് ഇതിന്റെ ആസ്ഥാനം? അത് തിരുവനന്തപുരമാണ്. അപ്പോൾ ഈ ഒരു വയോജന കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി എത്ര കാലത്തേക്കാണ് ഈ ഒരു കമ്മീഷന്റെ കാലാവധി എന്ന് പറയുന്നത്? മൂന്ന് വർഷം. എത്രയാണ്? മൂന്ന് വർഷമാണ് ഈ ഒരു കമ്മീഷന്റെ കാലാവധി. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് കുറച്ച് പ്രധാനപ്പെട്ട നിയമനങ്ങളാണ്. അതായത് ഓൾറെഡി തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ നൂറ്റി നാൽപ്പത്തി നാലാമത് സെഷനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയാണ് വേദി എന്ന് പറയുന്നത്? ഗ്രീസ് ആണ് വേദി. അപ്പൊ ആ ഒരു സെഷനെ പറ്റി പറയുന്നതിന് മുൻപ് നമ്മൾ ആ ഒരു സെഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത പറഞ്ഞു. അതായത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഈ ഒരു നൂറ്റി നാൽപ്പത്തി നാലാമത് സെഷനിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? അപ്പോൾ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി അഥവാ I O സിയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? അത് ക്രിസ്റ്റി കവൻട്രി. ആരാണ്? ക്രിസ്റ്റി കവൻട്രി ആണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന ക്രിസ്റ്റി കവൻട്രി എന്ന് പറയുന്നത് സിംബാബ്വൻ നീന്തൽ താരമാണ്. മുൻപ് സിംബാബ്വേക്ക് വേണ്ടി നാളെ ഒളിമ്പിക്സിൽ നീന്തൽ എന്നാണ് പ്രതിനിധീകരിച്ചൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ക്രിസ്റ്റി കവൻട്രി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിംബാബ്വെ ഒളിമ്പിക്സിൽ എട്ട് മെഡലുകൾ നേടിയിട്ടുണ്ട്. ഇതാണ് എട്ട് മെഡലുകൾ സിംബാബ്വെ നേടിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഏഴ് മെഡലും നേടിയത് ഈ പറയുന്ന ആരാണ്? ക്രിസ്റ്റി കവൻട്രി ആണ്. അപ്പൊ ഈ ഒരു കവൻട്രി ആണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഈ ഒരു ഏഴ് മെഡലുകളും നേടിയിട്ടുള്ളത്. അതിൽ രണ്ട് സ്വർണം, അതുപോലെ തന്നെ നാല് വെള്ളി, അതുപോലെ തന്നെ ഒരു വെങ്കലം, അങ്ങനെ ആകെ ഏഴ് മെഡലുകളാണ് എന്ത് ചെയ്തിട്ടുള്ളത്? കവൻട്രി ഒളിമ്പിക്സിൽ നേടിയിട്ടുള്ളത്. ഇനി അതിനു പുറമെ തന്നെ രണ്ടായിരത്തി നാല് ഒളിമ്പിക്സിലും രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സിലും ഓരോ സ്വർണം വെച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? നേടിയിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു ക്രിസ്റ്റി കവൻട്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രത്യേകതകളുണ്ട്. അതായത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യത്തെ വനിത ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? കവൻട്രി ആണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യത്തെ വനിത. ഇനി അതുപോലെ തന്നെ ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യൻ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യ വ്യക്തി എന്നീ നേട്ടങ്ങൾ കൂടി എന്ത് ചെയ്തിട്ടുണ്ട്? കവൻട്രി സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇപ്പോ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ഉടനെ തന്നെ സ്ഥാനമേക്കില്ല. കാരണം എന്താണ്? നിലവിലെ അതാണ് I O സിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള തോമസ് ബാച്ചിന്റെ കാലാവധി എത്ര എത്ര നാളത്തേക്ക്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെ ഉണ്ട്. അപ്പൊ അതുവരെ എന്ത് ചെയ്യും? ബാച്ച് തന്നെ തുടരുകയും അതിനുശേഷമേ കവൻട്രി എന്ത് ചെയ്യുള്ളൂ? സ്ഥാനമേൽക്കുകയും ചെയ്യുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ ഉപദേശകനായിട്ട് ചുമതലയേറ്റ മുൻ I S R O chairman ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ ഉപദേശകനായിട്ട് ചുമതലയേറ്റ മുൻ I S R O chairman ആരാണ്? ആരാണ്? എസ് സോമനാഥ്. നമുക്ക് അറിയാവുന്ന ഒരു പേരാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ എന്താണ് I S R ഒയുടെ ചെയർമാൻ ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ I S R ഒയുടെ എത്രാമത്തെ ചെയർമാൻ ആയിരുന്നു? പത്താമത് ചെയർമാൻ. I S R ഒയുടെ പത്താമത് ചെയർമാനാണ് ആരെന്ന് പറയുന്നത്? എസ് സോമനാഥ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ എന്ത് ചെയ്തിരിക്കുകയാണ്? ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ എന്തായിട്ട് ഉപദേശകനായിട്ട് നിയമിച്ചിരിക്കുകയാണ്. അതായത് ബഹിരാകാശ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഉപദേശകനായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? നിയമിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. നമുക്കറിയാം ആദിത്യ എൽ വൺ, അതുപോലെ തന്നെ ചന്ദ്രയാൻ ത്രീ, എക്സ്പോസാറ്റ്, സ്പേഡെക്സ് തുടങ്ങിയ ബഹിരാകാശ ദൗത്യങ്ങൾ നടക്കുന്ന സമയത്ത് I S R O chairman ആരായിരുന്നു? എസ് സോമനാഥ് ആയിരുന്നു. ഇനി അതിന് പുറമെ തന്നെ അദ്ദേഹത്തിന് റീസെന്റ് ആയിട്ട് രണ്ട് മൂന്ന് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചർച്ച ചെയ്തതാണ്. ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കേരള പ്രഭാ പുരസ്കാരം. അതായത് കേരള പുരസ്കാരത്തിൽ എന്താണ് കേരള പ്രഭാ പുരസ്കാരം? ഏത് വർഷത്തെ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ. ഇനി അതിന് പുറമെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം. അപ്പൊ ഈ പുരസ്കാരങ്ങളൊക്കെ ആർക്ക് കിട്ടിയിട്ടുണ്ട്? എസ് സോമനാഥിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ് തന്നെയാണ്. അപ്പോൾ അവർ സത്യപ്രതിജ്ഞ ചെയ്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ചർച്ച ചെയ്യുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉപലോകായുക്തമാരായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത് ആരൊക്കെയാണ്? അപ്പൊ ഇതാണ് പുതിയ ഉപലോകായുക്തമാർ ആരൊക്കെയാണ്? അത് വി ഷെർസി, അതുപോലെ തന്നെ അശോക് മേനോൻ. ആരൊക്കെയാണ്? വി ഷെർസിയും അശോക് മേനോനുമാണ്. ഇത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളുടെ കൂട്ടത്തിലുള്ളതാണ് ഡ്രൈവർ എക്സാമുകൾ. അതായത് പ്രധാനമായിട്ടും ഫയർമാൻ ഡ്രൈവർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഡ്രൈവർ, അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തുടങ്ങിയ തസ്തികകളിലേക്കാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഇതിൽ അൻപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. എന്നാൽ ഈ അൻപത് മാർക്കിന്റെ മുപ്പത് mark driver special topic common ആണ്. മറ്റുള്ള ആ ഒരു ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് അതായത് തസ്തികയ്ക്ക് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പ്രത്യേകിച്ച് സിലബസ് മാറിയൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ടാലന്റ് നിങ്ങൾക്കായിട്ട് plus two level driver special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും സിലബസിനെ ആസ്പദമാക്കിയാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനമാണ്. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണ്? അത് ഇന്ദ്രാനിൽ ഭട്ടാചാര്യ. ആരാണ്? ഇന്ദ്രാനിൽ ഭട്ടാചാര്യയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എന്താണ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണ്? ഇന്ദ്രാനിൽ ഭട്ടാചാര്യ. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, നിയമസഭയിൽ ആംഗ്യ ഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? നിയമസഭയിൽ ആംഗ്യ ഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ് ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ പഞ്ചാബ് പറഞ്ഞതുകൊണ്ട് തന്നെ നിലവിലെ പഞ്ചാബ് മുഖ്യമന്ത്രി ആരാണ്? ഭഗവന്ത് മാൻ സിംഗ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത പോയിന്റ്, വടക്കേ ഇന്ത്യയിലെ ആദ്യ ന്യൂക്ലിയർ പവർ പ്ലാന്റ് പ്രോജക്ട് നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? വടക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂക്ലിയർ പവർ പ്ലാ പവർ പ്രോജക്ട് നിലവിൽ വരുന്നത് എവിടെയാണ്? ഹരിയാനയിലാണ്. എവിടെയാണ്? ഹരിയാനയിലാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ചിത്രത്തെ പറ്റിയാണ്. അതായത് ഗ്രാം യാത്ര എന്ന് പറയുന്ന ഒരു പെയിന്റിംഗ്. എന്താണ് ഗ്രാം യാത്ര എന്ന് പറയുന്ന ഒരു പെയിന്റിങ്? അത് വരച്ചത് ആരാണ്? അപ്പൊ എന്താണ് ഗ്രാം യാത്ര എന്ന് പറയുന്ന പെയിന്റിങ് വരച്ചത് ആരാണ്? അത് എം എഫ് ഹുസൈൻ. ആരാണ്? എം എഫ് ഹുസൈൻ ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ചിത്രം ചർച്ച എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്തിടെ ന്യൂയോർക്കിൽ നടന്ന ലേലത്തിൽ വെച്ച് ഈ ചിത്രം നൂറ്റി പതിനെട്ടോളം കോടി രൂപയ്ക്ക് എന്ത് ചെയ്തു? വിറ്റുപോവുകയുണ്ടായി. അപ്പോൾ ഗ്രാം യാത്ര എന്ന് പറയുന്ന ചിത്രം അടുത്തിടെ ന്യൂയോർക്കിൽ നടന്ന എന്താണ് ലേലത്തിൽ നൂറ്റി പതിനെട്ട് കോടിയോളം രൂപയ്ക്ക് വിറ്റുപോവുകയുണ്ടായി. അപ്പൊ അതോടുകൂടി ഒരു റെക്കോർഡും സ്വന്തമാക്കി. അതായത് ആധുനിക കാലത്തിലെ എന്താണ് ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ചിത്രമാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന ഗ്രാം യാത്ര എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഇതിനു മുൻപുള്ള റെക്കോർഡ് ഏത് ചിത്രത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റോറി ടെല്ലർ. ഏതാണ് സ്റ്റോറി ടെല്ലർ? ആ ഒരു ചിത്രം വരച്ചത് അമൃത ഷർഗിലാണ്. ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ്? ഇതൊരു അപ്ഡേഷൻ ആണ്. അപ്പോൾ നിലവിലുള്ള റിപ്പോർട്ടുകൾ പ്രകാരം എന്താണ് ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ആധുനിക കാലത്തെ ഇന്ത്യൻ ചിത്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ഗ്രാം യാത്രയാണ്. ചിത്രം വരച്ചത് എം എഫ് ഹുസൈൻ. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട ഇൻഡെക്സ് ആണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ഒരു അപ്ഡേഷൻ മാത്രം നടത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഇൻഡെക്സ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട്. അപ്പൊ എന്തിനെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്? വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിനെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാല കാലയളവിലെ ഓരോ രാജ്യങ്ങളിലെയും ജീവിത നിലവാരം നോക്കിയാണ് അതിന്റെ ഒരു ആവറേജ് എടുത്തിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സന്തുഷ്ടമായ രാജ്യം ഏതാണ്? അത് ഫിൻലൻഡ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഏറ്റവും സന്തുഷ്ടമായ രാജ്യം ഏതാണ്? ഫിൻലൻഡ് ആണ്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ആര് തന്നെയാണ്? ഫിൻലൻഡ് തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇനി ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യ നൂറ്റി പതിനെട്ടാമതാണ്. ഇന്ത്യ എത്രാമതാണ്? നൂറ്റി പതിനെട്ടാമതാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? അന്ന് ഇന്ത്യ നൂറ്റി ഇരുപത്തി ആറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻഡെക്സിൽ ഇന്ത്യ നൂറ്റി ഇരുപത്തി ആറ്, നിലവിൽ എത്രയാണ്? നൂറ്റി പതിനെട്ടാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട ഈ ഇൻഡെക്സിൽ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത് ആരാണ്? അത് അഫ്ഗാനിസ്ഥാനാണ്. ആരാണ്? അഫ്ഗാനിസ്ഥാനാണ് ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത്. അപ്പൊ ഒന്നാം സ്ഥാനം പറഞ്ഞു, ഇന്ത്യയുടെ സ്ഥാനം പറഞ്ഞു, ഏറ്റവും അവസാനം ആരാണ്? അഫ്ഗാനിസ്ഥാനാണ്. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് സെക്രട്ടറി അസിസ്റ്റന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വോളിയങ്ങളായിട്ട് S C R T, N C R T factor ഉൾപ്പെടുത്തി മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, സ്പേസ് എക്സിന്റെ ട്രാൻസ്പോർട്ടർ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിക്ഷേപിച്ച കേരളത്തിൽ നിന്നുള്ള ഉപഗ്രഹം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേരളത്തിൽ നിന്നുള്ള ഒരു ഉപഗ്രഹം എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്പേസ് എക്സിന്റെ ട്രാൻസ്പോർട്ടർ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? വിക്ഷേപിച്ചിരിക്കുന്നു. ഏതാണ് ആ ഉപഗ്രഹം? അത് നിള എന്നുള്ളതാണ്. അതായത് ടെക്നോ പാർക്കിലെ ഹെക്സ് ട്വന്റി എന്ന് പറയുന്ന കമ്പനി ഡെവലപ്പ് ചെയ്തതാണ് എന്തെന്ന് പറയുന്നത് നിള എന്ന് പറയുന്ന ഉപഗ്രഹം. അപ്പൊ അത് വളരെ കാര്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അത് ഏത് ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്? അത് ട്രാൻസ്പോർട്ടർ, അതായത് സ്പേസ് എക്സിന്റെ ട്രാൻസ്പോർട്ടർ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തത്? വിക്ഷേപിച്ചത്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ആ ആതിഥേയർക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ ആദ്യ ടീം ഏതാണ്? അപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പ് മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഏതൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് യു എസ് എ ആണ്, ഇനി അതുപോലെ തന്നെ കാനഡ, ഇനി അതുപോലെ മെക്സിക്കോ. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പ് നടക്കുന്നത്. സോ ഇവർ മൂന്ന് പേരും ഹോസ്റ്റ് കൺട്രി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? യോഗ്യത ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആതിഥേയർക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ ആദ്യ ടീം ഏതാണ്? അത് ജപ്പാനാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. നമുക്കറിയാം നാൽപ്പത്തി എട്ട് ടീമുകളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ലോകകപ്പ് കളിക്കുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇതിനു മുൻപ് അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫിഫ ലോകകപ്പ് നടന്നത് എവിടെയാണ്? അത് ഖത്തറിലായിരുന്നു. ജേതാക്കൾ ആരാണ്? അർജന്റീനയാണ്. അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അതായത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞൊരു കാര്യം, അപ്പൊ അതിനോടൊപ്പം ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു പോയിന്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy ആരായിരുന്നു ജേതാക്കൾ? ഇന്ത്യയാണ് ജേതാക്കൾ. ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തി. വേദി പാകിസ്ഥാനാണ്. പക്ഷെ ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെ നടന്നു? ദുബായിൽ നടന്നു. സോ ആ ഒരു ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് ബി സി സി ഐ പ്രഖ്യാപിച്ച സമ്മാന തുക എത്രയാണ്? അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് ബി സി സി ഐ പ്രഖ്യാപിച്ച സമ്മാന തുക എത്രയാണ്? അത് അൻപത്തി എട്ട് കോടി രൂപ. എത്രയാണ്? അൻപത്തി എട്ട് കോടി രൂപയാണ്. അപ്പൊ ഇതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് വേദി ന്യൂഡൽഹി ആണെന്നുള്ള കാര്യം ഓർക്കുക. സോ ഈ ഒരു എന്താണ് ഈ ഒരു പാരാ ഗെയിംസിന്റെ ഔദ്യോഗിക ചിഹ്നം അഥവാ ഭാഗ്യചിഹ്നവും അതുപോലെ തന്നെ ലോഗോയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ഉജ്ജ്വലയാണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഉജ്ജ്വല എന്ന് പറയുന്ന കുരുവിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. ഇനി ലോഗോയിൽ ഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ചില ലാൻഡ്മാർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഭാരത് മണ്ഡപ്, അതുപോലെ തന്നെ പുതിയ പാർലമെന്റ് മന്ദിരം, യമുന നദി, അപ്പോൾ ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. അതായത് secretary assistant, S I, assistant salesman, C P O, woman C P O, fireman തുടങ്ങി അനേകം എക്സാമുകളാണ് നടക്കാനിരിക്കുന്നത്. അപ്പോൾ ഈ എക്സാമുകൾക്കൊക്കെ വേണ്ടി Talent Academy ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ല് നിയമസഭ പാസാക്കിയത് എന്നാണെന്ന് പറഞ്ഞു. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊൻപത്. അപ്പോ ഈ ഒരു ബില്ല് എന്തിനു വേണ്ടിയിട്ടാണ്? സംസ്ഥാനത്ത് എന്ത് ചെയ്യുന്നു? ഒരു വയോജന കമ്മീഷൻ രൂപീകരിക്കാൻ പോകുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു സംസ്ഥാനം എന്ത് ചെയ്യുന്നു? ഒരു വയോജന കമ്മീഷൻ രൂപീകരിക്കാൻ പോകുന്നു. അത് കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം കുറച്ച് നിയമനങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതായത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റ് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ക്രിസ്റ്റി കവൻട്രി. ആരാണ്? ക്രിസ്റ്റി കവൻട്രി ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഈ ഒരു സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ വനിത, ആഫ്രിക്കയിൽ നിന്നും എന്താണ് ഈ ഒരു പ്രസിഡന്റ് പദവിയിലെത്തുന്ന ആദ്യത്തെ വ്യക്തി തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു നിയമനം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ ഉപദേശകനായിട്ട് ചുമതലയേറ്റ മുൻ I S R O chairman ആരാണ്? എസ് സോമനാഥാണ്. അപ്പൊ ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഇദ്ദേഹം I S R O chairman എന്നാണ് ആ ഒരു സ്ഥാനം ഒഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ്. ഇദ്ദേഹം സ്ഥാനമേറ്റത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരിയിലാണ്. ഇദ്ദേഹം I S R ഒയുടെ എത്രാമത്തെ പത്താമത്തെ ചെയർമാൻ ആയിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉപലോകായുക്തമാരായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത് ആരൊക്കെയാണെന്ന് പറഞ്ഞു. ഒന്ന് വി ഷെർസിയാണ്, അതുപോലെ അശോക് മേനോൻ. ഇനി അതിനുശേഷമുള്ള ഒരു നിയമനം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണെന്ന് പറഞ്ഞു. അത് ഇന്ദ്രാനിൽ ഭട്ടാചാര്യ. ആരാണ്? ഇന്ദ്രാനിൽ ഭട്ടാചാര്യയാണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? നിയമസഭയിൽ ആംഗ്യ ഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. ഇനി അതുപോലെ വടക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂക്ലിയർ പവർ പ്രോജക്ട് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ഹരിയാനയിലാണ്. അതിനുശേഷം ഒരു ചിത്രത്തെ പറ്റിയാണ് പറഞ്ഞത്. അതായത് ഗ്രാം യാത്ര എന്ന് പറയുന്ന ചിത്രം വരച്ചതാരാണ്? എം എഫ് ഹുസൈൻ ആണ്. എന്തുകൊണ്ട് ഈ ഒരു ചിത്രം നമ്മൾ ചർച്ച ചെയ്തു? അതായത് ഏതാണ് ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ആധുനിക കാലത്തെ ഇന്ത്യൻ പെയിന്റിങ് ഏതാണ്? ഈ പറയുന്ന ഗ്രാം യാത്ര വരച്ചത് എം എഫ് ഹുസൈൻ ആണ്. തകർത്തത് ആരുടെ? അമൃത ഷെർഗിലിന്റെ ചിത്രത്തിന്റെ റെക്കോർഡാണ്. The story teller എന്ന് പറയുന്ന അമൃത ഷെർഗിൽ ചിത്രത്തിന്റെ റെക്കോർഡാണ് തകർത്തത്. അതുകൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു ഇൻഡെക്സ് ആയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സന്തുഷ്ടമായ രാജ്യം ഏതാണ്? ഫിൻലാൻഡ് ആണ്. അപ്പൊ ഇതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. കുറച്ചു കാലം കൊണ്ട് ഈ ഒരു ഇൻഡെക്സിൽ ആര് തന്നെയാണ്? ഫിൻലാൻഡ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. അപ്പൊ അത് പ്രത്യേകിച്ച് നമുക്ക് എന്താണ് അപ്ഡേഷൻ അപ്ഡേഷൻ ചെയ്യാൻ ഒന്നുമില്ല. പക്ഷേ ഇന്ത്യയുടെ സ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യണം? അപ്ഡേഷൻ ചെയ്യണം. അതായത് ഈ ഒരു ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി പതിനെട്ട്. എത്ര? നൂറ്റി പതിനെട്ടാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? നൂറ്റി ഇരുപത്തി ആറായിരുന്നു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം എന്താണ് ഒരു ഉപഗ്രഹത്തെ പറ്റി പറഞ്ഞു. അതായത് സ്പേസ് എക്സിന്റെ ട്രാൻസ്പോർട്ടർ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിക്ഷേപിച്ച കേരളത്തിൽ നിന്നുള്ള ഉപഗ്രഹം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? നിളയാണ്. ഏതാണ്? നിളയാണ്. കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഫിഫ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ലോകകപ്പ് എവിടെ വെച്ച് നടക്കുന്നു? U S A, Canada, Mexico. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് രാജ്യങ്ങളും ഓൾറെഡി തന്നെ എന്താണ് ലോകകപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആതിഥേയർക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ ആദ്യ ടീം ഏതാണ്? അത് ജപ്പാനാണെന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy. അപ്പോൾ ജേതാക്കൾ ഇന്ത്യയാണ്. അപ്പോൾ ജേതാക്കളായ ഇന്ത്യൻ ടീമിന് ബി സി സി ഐ പ്രഖ്യാപിച്ച സമ്മാനത്തുക എത്രയാണ്? അത് അൻപത്തി എട്ട് കോടിയാണ്. എത്രയാണ്? അൻപത്തി എട്ട് കോടിയാണ്. ഇനി അതിനുശേഷം ഒരു ഭാഗ്യചിഹ്നത്തെ പറ്റി പറഞ്ഞു. അതായത് ഉജ്ജ്വല എന്ന് പറയുന്ന കുരുവി എന്തിന്റെ ഭാഗ്യചിഹ്നം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ I O സിയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റ് ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. Option A Jacques Rogge, option B Juan Antonio, option C Thomas Bach, option D ഇവരാരുമല്ല. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, പൂർണ്ണമായും എ ഐ ഉപയോഗിച്ച് ഒരു പതിപ്പ് പ്രസിദ്ധീകരിച്ച ലോകത്തെ ആദ്യത്തെ ദിനപത്രം ഏതെന്നാണ് ചോദ്യം. Option A the New York Times, option B Star Tribune, option C Times, option D Il Foglio. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Thiruvananthapuram, B Kozhikode, C Kochi, option D Thrissur. ശരിയുത്തരം ഏതാണ്? കൊച്ചിയിലാണ്. എവിടെയാണ്? കൊച്ചിയിലാണ് സർവീസ് നടത്തുന്നത്. കാര്യമായിട്ട് ഓർക്കുക. രണ്ടാമത്തെ ചോദ്യം, ഇക്കോ ടൂറിസം പോയിന്റ് ആയിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്ന കിത്തൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ്? Option A Kannur, B Malappuram, C Idukki, D Kasaragod. ശരിയുത്തരം ഏതാണ്? കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ കുമ്പള പഞ്ചായത്തിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കിത്തൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതിനെ എന്തായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നു? എക്കോ ടൂറിസം പോയിന്റ് ആയിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.